മൂന്ന് സ്ഥലങ്ങളിൽ one day skill development program നടക്കുകയാണ്. നമുക്ക് ഏതൊരു മേഖലയിലും സക്സസ്ഫുൾ ആവണമെങ്കിൽ ആ മേഖലയ്ക്ക് ആവശ്യമായ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യണം.
കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തതിൽ വളരെ സന്തോഷം. ഒരു 3000 30,000-ന് അതിൽ കൂടുതൽ എനർജി ക്ലാസ്സാണ് കിട്ടിയത് നമുക്ക്. നല്ല ഒരുപാട് മോട്ടിവേറ്റ് എനർജി കിട്ടി, നല്ലൊരു നോളജ് കിട്ടി ഫസ്റ്റ്. ഇനി നമ്മളെ
ലൈഫിലില്ല, ലൈഫിലില്ല. ശരിക്കും എന്തെന്നാണ് പറയേണ്ടത്? മലയാളത്തിലാണ് ഭാഷയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്നെ പോലെ കൺസ്ട്രക്ഷൻ വർക്കുകൾക്ക് പോകുന്നവരുണ്ട്. പക്ഷേ നമുക്ക് ഇനി ഇന്നു മുതൽ എങ്ങനെ വിജയിക്കാം എന്നൊരു ക്ലാസ്സാണ് നമ്മൾ കിട്ടിയിരിക്കുന്നത്. നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ വരുന്ന സെപ്റ്റംബർ നിങ്ങളെപ്പോലെ ഞാനും ഇവിടെ വിജയിക്കും.
ഒരു നല്ല അടിപൊളി ക്ലാസ്സായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്ര നല്ല ക്ലാസ്സായിട്ട് എനിക്ക് തോന്നി. അത്ര
ഞാൻ ടാർപ്പിൻ അച്ചീവർ ആവും എന്നൊരൊറ്റ തീരുമാനം എടുത്തിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഇന്ന് ശ്രീ സാറിൻ്റെ ക്ലാസ് അടിപൊളിയായിരുന്നു.
പിന്നെ 30 ദിവസത്തെ പ്ലാൻ, 60 പ്ലാന് നമ്മൾ അതുപോലെ തന്നെ കൊണ്ടുപോവുകയും ചെയ്യും, സ്റ്റഡി സെന്റർ നടത്തുകയും ചെയ്യും. അത്രയും എക്സൈറ്റ്മെൻ്റാണ് എല്ലാവർക്കും ഉള്ളത്. കൂട്ടാഴ്ച.
പക്ഷെ ഇന്നത്തെ മീറ്റിംഗ് ശരിക്കും പറഞ്ഞാൽ മൈൻഡ് തുറപ്പിച്ചു. ഒരു പ്രയാസമുണ്ടായിരുന്നു, ലിസ്റ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ള ഒരു മടിയായിരുന്നു. അപ്പൊ എവിടെയാണ് നമ്മളെ തടസ്സം എന്ന് ഇന്നത്തെ മീറ്റിങ്ങോട് മനസ്സിലായി. ഇനി അങ്ങോട്ട്
അടിത്തട്ടിലേക്ക് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോയിരിക്കുന്നു, ഞങ്ങളെ നിങ്ങൾ തരിപ്പിച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് വിശ്രമമില്ല, നിങ്ങൾ പണിയെടുത്തിരിക്കും. സൂപ്പർ സൂപ്പറായിട്ട് പണിയെടുത്തിരിക്കും സാർ. സാർ സാർ നിങ്ങളൊരു മുതലാണ്, നിങ്ങൾ മുതൽക്കൂട്ടാണ്. കേരളത്തിന് ഏറ്റവും വലിയ മുതൽക്കൂട്ടായി ദൈവം നിങ്ങളെ മാറ്റട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ
അപ്പോൾ എനിക്ക് എല്ലാവരും പോലെയല്ല, ഒരു പരിധി, കാഴ്ച രണ്ട് കണ്ണിനും കാഴ്ചയില്ലാതെയാണ്. അപ്പോൾ ഞാൻ ഇപ്പം ഇന്നത്തെ ഇത്രയും ഒരുപാട് ക്ലാസ്സുകളിൽ ഞാൻ പങ്കെടുത്തു, ഒരുപാട് ഇതിൽ പറഞ്ഞു. പക്ഷേ ഇന്നാണ് നമുക്കൊരു ശരിയായ രീതിയിലുള്ളൊരു നമ്മൾക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ടൂള് കിട്ടിയത്.
പഠിക്കാനും പറ്റി. ഇന്ന് വരാത്തവർക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. പക്ഷെ ഇന്ന് വന്നവർക്ക് വലിയൊരു നേട്ടമാണ്. ഇതുവരെ കിട്ടാത്ത വലിയ ട്രെയിനിങ്ങാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട്
ഒരു ടെക്നിക്കൽ അച്ചീവറായി ഈ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത് ഞാൻ ഉറപ്പ് തരുന്നു.
സാറ്, കാരണം ഒരു ട്രെയിനിങ് എങ്ങനെ, ട്രെയിനിങ്ങിന്റെ പ്രാധാന്യം എന്ത് എന്ന് ഓരോ നിമിഷവും നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല നമ്മളെ അതിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രേറ്റ് ലീഡറാണ് ശ്രീ സാർ.
കഴിഞ്ഞാലും ജസ്റ്റ് ഒരു രണ്ട് പ്രാവശ്യം ഇങ്ങനെ തല ഇങ്ങനെ പോകുന്ന, പക്ഷെ ഇന്ന് പോയില്ല. കാരണം അത് ഈ ഒരു പ്രോഗ്രാമിന്റെ ഈ ഒരു നമ്മളുടെ അത്രയും നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് തരുന്ന, അതായത് എന്താ പറയാ സാറ്, അത്രയും നമ്മളിലേക്ക് ഫോഴ്സ് ചെയ്തുകൊണ്ടായിരുന്നു ഇത് തന്നത്. അത് നമ്മൾ രക്ഷപ്പെടണം എന്ന് വിചാരിച്ചു.
എൻ്റെ ഫസ്റ്റ് മീറ്റിംഗ് ആണ്. പക്ഷെ ഇനി കഴിവതും എല്ലാ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനും അത്ര ഊർജം എനിക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കിട്ടി. ഞാൻ വളരെ സന്തോഷത്തോടെ ആണ് ഇവിടുന്ന് പോകുന്നത്.
ரொம்ப அதாவது அந்த லேர்னிங் முடிச்சுட்டு அவங்க ரிட்டர்ன் போகும்போது என்ன தெரியுமா கேட்டாங்க எங்ககிட்ட? அச்சச்சோ, 3 டேஸில் முடிஞ்சிருச்சா? இன்னும் நாங்கள் இன்னும் ஒரு 2 டேஸ் நீங்கள் வச்சிருக்கலாம்லம்மா, இன்னும் 3 டேஸ் நீங்கள்.
അപ്പൊ നമ്മൾ ഇത്തവണ സെപ്റ്റംബർ 7-ാം തീയതി പയ്യോളിയിൽ നിന്ന് ആരംഭിച്ചു. 8-ാം തീയതി കണ്ണൂരിൽ, 9-ാം തീയതി ഒരു ചെറിയ ബ്രേക്ക് ഇട്ടതിന് ശേഷം 10-ാം തീയതി അടൂരിലും 11-ാം തീയതി ചെങ്കോട്ടയിലുമായിട്ടാണ് നമ്മുടെ സെപ്റ്റംബർ സ്കിൽ വർക്ക്ഷോപ്പ് നടക്കാൻ പോകുന്നത്.